ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധി സർക്കാർ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച കാലഘട്ടം. മഹാരാഷ്ട്രയിലെ പൂനെ സിറ്റി പൊതുവെ ശാന്തവും സംസ്കാരസമ്പന്നവും പെൻഷൻകാരുടെ പറുദീസയുമായെല്ലാമാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജനുവരി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് വരെയുള്ള കാലഘട്ടം പൂനെയിലെ ജനങ്ങളുടെ മനസ്സിൽ ഒരു ഇരുണ്ട കാലഘട്ടമായിരുന്നു. പൂനെയിലെ തിരക്കേറിയ തെരുവുകൾ വൈകുന്നേരങ്ങളിൽ വിജനമായി. തിയേറ്ററുകളിലും റെസ്റ്റോറൻറ്റുകളിലും ആളില്ലാതായി. രാത്രികാലങ്ങളിൽ സ്വന്തം വീടിനകത്ത് കിടന്നുറങ്ങാൻ പോലും ജനങ്ങൾ ഭയപ്പെട്ടു. പക്ഷേ ഇതൊന്നും ഇന്ത്യയിൽ പ്രഖ്യാപിക്കപ്പെട്ട അടിയന്തരാവസ്ഥ കൊണ്ടായിരുന്നില്ല. മറിച്ച് പൂനെ നഗരത്തെ വിറപ്പിച്ച സീരിയൽ കില്ലിംഗ് ആയിരുന്നു ജനങ്ങളുടെ ഈ ഭയത്തിന്റെ കാരണം. പതിനാല് മാസത്തിനിടയിൽ പത്തു പേരാണ് അതിക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടത്. JOSHI ABHAYANKAR serial murders എന്ന പേരിൽ അറിയപ്പെടുന്ന അതിക്രൂരമായ ഒരു കൊലപാതക പരമ്പരയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കൊലയാളികളുടെ പ്രായം കൊണ്ടും കൊലപാതകത്തിന്റെ രീതി കൊണ്ടും ഇന്ത്യയിൽ നടന്നിട്ടുള്ള തുടർ കൊലപാതക കേസുകളിൽ ഏറ്റവും ഭയാനകമായ കേസുകളിലൊന്നായി JOSHI ABHAYANKAR serial മർഡേഴ്സും ഇടം പിടിച്ചിരിക്കുന്നു. ആരായിരുന്നു പൂനെ നഗരത്തെ വിറപ്പിച്ച ആ കൊലയാളികൾ? എന്തൊക്കെയായിരുന്നു അവർ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ? പോലീസ് എങ്ങനെയാണ് ഈ കേസ് തെളിയിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഡിസംബർ ഒന്ന്, സമയം രാത്രി എട്ട് മണി. പൂനെ നഗരം മൂടൽമഞ്ഞിനാൽ നിറഞ്ഞു. എങ്ങും കടുത്ത തണുപ്പാണ് അനുഭവപ്പെടുന്നത്. അതിനാൽ തന്നെ മിക്ക ആളുകളും അത്താഴം കഴിച്ച് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്നാൽ ആ തണുപ്പിനെയെല്ലാം അവഗണിച്ച് നാല് യുവാക്കൾ നഗരവീഥികളിലൂടെ നടന്ന് ഒരു വലിയ വീടിന് മുന്നിലെത്തി. ഭയപ്പെടുത്തുന്ന ഒരു ചിരിയോടെ അവർ പരസ്പരം നോക്കി. അരുതാത്തതെന്തോ ആ വീടിനകത്ത് സംഭവിക്കാൻ പോകുന്നു. സ്മൃതി ബംഗ്ലോ എന്നൊരു ബോർഡ് ആ വീടിന് മുന്നിലുണ്ടായിരുന്നു. പൂനെ നഗരത്തിലെ ഏറ്റവും വലിയ വീടുകളിലൊന്നായിരുന്നു അത്. പ്രശസ്ത സംസ്കൃത പണ്ഡിതനും പ്രൊഫസറുമായ കാശിനാഥ് ശാസ്ത്രി അഭയങ്കാറും അദ്ദേഹത്തിന്റെ കുടുംബവുമായിരുന്നു ആ വീട്ടിലെ താമസക്കാർ. നിലവിൽ എൺപത്തിയെട്ട് വയസ്സുള്ള കാശിനാഥ് അഭയങ്കാറിന് കൂടാതെ അദ്ദേഹത്തിന്റെ ഭാര്യ എഴുപത്തിയാറ് വയസ്സുള്ള ഇന്ദിരാബായ്, ചെറുമകൾ ഇരുപത് വയസ്സുള്ള ജുയി, ചെറുമകൻ പത്തൊൻപത് വയസ്സുള്ള ധനഞ്ജയ്, വീട്ടുജോലിക്കാരി സഖുബായ് എന്നിവരുൾപ്പെടെ അഞ്ചു പേരായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്. കാശിനാഥ് അഭയങ്കാറിന്റെ മകനും മരുമകളും പുറത്തു പോയിരിക്കുകയായിരുന്നു. സമയം എട്ട് പത്ത്.
ആ വീട്ടിലെ ഡോർബെൽ മുഴങ്ങുന്ന ശബ്ദം കേട്ട് ഗൃഹനാഥനായ കാശിനാഥ് അഭയങ്കാർ വാതിൽ തുറന്നു. നോക്കുമ്പോൾ നാല് ചെറുപ്പക്കാർ വീടിന് മുന്നിൽ നിൽക്കുന്നു. അതിലൊരാൾ അടുത്തുള്ള ആരുടെയോ വിലാസം ചോദിക്കുന്നതിനായി പോക്കറ്റിൽ നിന്നും ഒരു പേപ്പർ തുണ്ട് പുറത്തെടുത്തു. അത് നോക്കുന്നതിനായി കാശിനാഥ് അഭയങ്കാർ അവരുടെ അടുത്തേക്ക് ചെന്നു. പെട്ടെന്ന് മൂന്ന് പേർ ചേർന്ന് അദ്ദേഹത്തെ ബലമായി പിടിച്ചു നിർത്തുകയും ഒരാൾ അദ്ദേഹത്തിന്റെ വായിൽ ഒരു തുണി തുരുകുകയും ചെയ്തു. ശേഷം പുറകിൽ നിന്നൊരുത്തൻ നീല കളറിലുള്ള നൈലോൺ കയർ കൊണ്ട് കാശിനാഥ് അഭയങ്കാറിന്റെ കഴുത്ത് മുറുക്കി. ആ വീടിന്റെ വാതിൽ പടിക്കൽ വെച്ച് തന്നെ ആ നാലു പേരും ചേർന്ന് പ്രായമായ ആ മനുഷ്യന്റെ ജീവനെടുത്തു. ഈ കാഴ്ച കണ്ട് ഭയന്നു വിറച്ചു നിൽക്കുകയായിരുന്നു ആ വീടിനകത്തുള്ള മറ്റു നാലു പേർ. ഒന്ന് നിലവിളിക്കാൻ പോലും കഴിയാതെ അവരുടെ ശരീരം മരവിച്ചു പോയി. കാശിനാഥിനെ കൊലപ്പെടുത്തിയതിനു ശേഷം കൊലയാളികൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ദിരാബായിക്ക് നേരെ തിരിഞ്ഞു. ശേഷം വീട്ടുജോലിക്കാരി സഖൂബായ്, ചെറുമകൻ ധനഞ്ജയ്, അങ്ങനെ ഓരോരുത്തരെയും അവർ കൊണ്ടുവന്ന നീല കളർ നൈലോൺ കയർ കൊണ്ട് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തി. അവസാനം അക്രമികൾ കാശിനാഥിന്റെ ചെറുമകൾ ജുയിയുടെ അടുത്തെത്തി. അവളോട് ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളെല്ലാം അഴിച്ചുമാറ്റാൻ ആവശ്യപ്പെട്ടു. ജുയിക്ക് മറ്റു മാർഗങ്ങളില്ലായിരുന്നു. അവൾ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി പൂർണ്ണ നഗ്നിയായി അവർക്ക് മുന്നിൽ നിന്നു. പക്ഷേ വന്നവരുടെ ലക്ഷ്യം ലൈംഗികാതിക്രമമല്ല, മോഷണമായിരുന്നു. ആ വീടിനകത്തുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് കാണിച്ചു തരാൻ അവർ ജുയിയോട് പറഞ്ഞു. ആ പെൺകുട്ടി കാണിച്ചു കൊടുത്ത സ്ഥലങ്ങളിൽ നിന്നും അക്രമികൾ പണവും ആഭരണങ്ങളുമെല്ലാം കൈക്കലാക്കി. പിന്നീട് ആ പാവം പെൺകുട്ടിയുടെയും ജീവനെടുത്തതിനു ശേഷമാണ് കൊലയാളികൾ ആ വീട് വിട്ടത്. രണ്ടു മണിക്കൂർ കഴിഞ്ഞ് പുറത്തുപോയ കാശിനാഥ് അഭയങ്കാറിന്റെ മകനും മരുമകളും ആ വീട്ടിലെത്തി. വീടിന്റെ പല ഭാഗത്തായി തങ്ങളുടെ കുടുംബാംഗങ്ങൾ മരിച്ചു കിടക്കുന്ന കാഴ്ച അവരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. അവരുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് പരിസരവാസികൾ ഓടിക്കൂടി. ഇതോടെ പൂനെ നഗരത്തെ വിറപ്പിച്ച ഈ കൊലപാതകത്തിന്റെ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ജനങ്ങൾ മുഴുവൻ ഭീതിയിലായി. വിവരമറിഞ്ഞ് പോലീസ് ആ വീട്ടിലെത്തുമ്പോൾ ജനങ്ങൾ അവിടെ തടിച്ചുകൂടി നിൽക്കുകയാണ്. ഒരുവിധത്തിൽ ജനക്കൂട്ടത്തെ നിയന്ത്രണത്തിലാക്കിയ പോലീസ് ടീം ക്രൈം സീൻ സുരക്ഷിതമാക്കിയതിനു ശേഷം പരിശോധനകൾ ആരംഭിച്ചു. പ്രാഥമിക പരിശോധനയിൽ തന്നെ നൈലോൺ കയർ കൊണ്ട് കഴുത്തുഞെരിച്ചാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലായി. കാരണം ബ്ലൂ കളറിലുള്ള നൈലോൺ കയറിന്റെ ഭാഗങ്ങൾ ഇരകളുടെ കഴുത്തിൽ നിന്നും കണ്ടെത്തിയിരുന്നു. അഞ്ച് മൃതദേഹങ്ങളിൽ ഒരാളുടെ മൃതദേഹത്തിൽ മാത്രം വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് പോലീസുകാരെ ശരിക്കും ഞെട്ടിച്ചു. കൊലപാതകത്തിന്റെ ഭീകരതയൊന്നുമല്ല അവരെ ഞെട്ടിച്ചത്. കൃത്യം ഒരു മാസം മുൻപ് സമാനമായ ഒരു കൂട്ടക്കൊലപാതകം പൂനെ നഗരത്തിൽ നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഒക്ടോബർ മുപ്പത്തിയൊന്ന് പൂനെയിലെ വിജയനഗർ കോളനിയിലുള്ള അച്യുത് ജോഷിയുടെ വീടാണ് സ്ഥലം. പൂനെയിലെ വലിയൊരു ബിസിനസ്സുകാരനും ധനികനുമായിരുന്നു അച്യുത് ജോഷി.
അന്ന് രാത്രി അച്യുത് ജോഷിയും അദ്ദേഹത്തിന്റെ ഭാര്യ ഉഷയും മാത്രമായിരുന്നു ആ വീടിനകത്തുണ്ടായിരുന്നത്. അവരുടെ ഏക മകൻ ആനന്ദ് ജോഷി പുറത്തു പോയിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് നാല് യുവാക്കൾ ആ വീടിനകത്തേക്ക് അതിക്രമിച്ചു കയറി വന്നത്. അവർ അച്യുത് ജോഷിയുടെയും ഉഷയുടെയും വായിൽ തുണി തുരുകി കയറ്റുകയും നൈലോൺ കയർ കൊണ്ട് അവരെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ശേഷം വീട് കൊള്ളയടിക്കുന്നതിനായി അവർ തയ്യാറെടുക്കുമ്പോഴാണ് ആ വീട്ടിലേക്ക് ആരോ വരുന്നതായുള്ള ശബ്ദം അക്രമികൾ കേട്ടത്. ഉടനടി ആ നാലു പേരും പല സ്ഥലങ്ങളിലായി ഒളിച്ചിരുന്നു. പുറത്തുപോയ അച്യുത് ജോഷിയുടെ മകൻ ആനന്ദ് ജോഷിയാണ് ആ വീടിനകത്തെത്തിയത്. അവൻ പാരൻസിന്റെ മൃതദേഹം കണ്ടാൽ നിലവിളിച്ച് ആളെ കൂട്ടുമെന്നറിയാവുന്നതുകൊണ്ട് തന്നെ മറഞ്ഞിരുന്ന കൊലയാളികൾ ആനന്ദ് ജോഷിയെയും ആക്രമിച്ചു. പക്ഷേ അവനെ പെട്ടെന്ന് കൊല്ലുന്നതിന് പകരം ധരിച്ചിരുന്ന വസ്ത്രങ്ങളെല്ലാം അഴിപ്പിച്ച് പണവും ആഭരണങ്ങളുമെല്ലാം വെച്ചിരിക്കുന്ന സ്ഥലം കാണിച്ചു തരാനാണ് അവർ പറഞ്ഞത്. ഭയന്നു വിറച്ച ആനന്ദ് ജോഷി എല്ലാം കാണിച്ചു കൊടുത്തു. ഇതോടെ ലഭ്യമായ വസ്തുക്കളെല്ലാം മോഷ്ടിച്ച അക്രമികൾ പാരൻസിനെ കൊലപ്പെടുത്തിയതുപോലെ തന്നെ ആനന്ദ് ജോഷിയെയും കൊലപ്പെടുത്തി ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. അതായിരുന്നു പൂനെ നഗരത്തെ വിറപ്പിച്ച ഈ കൊലപാതക പരമ്പരയിലെ ആദ്യത്തെ കൂട്ടക്കൊലപാതകം. കള്ളന്മാർ മോഷണം നടത്തുന്നതിനായി ഇങ്ങനെയൊരു കൊലപാതകം നടത്തുന്നതും പൂനെ നഗരത്തെ സംബന്ധിച്ച് ആദ്യത്തെ സംഭവമായിരുന്നു. പോലീസ് ക്രൈം സീനിലെത്തി പരിശോധന നടത്തിയ സമയത്ത് ബ്ലൂ കളർ നൈലോൺ കയർ കൊണ്ട് കഴുത്തുഞെരിച്ചാണ് മൂന്ന് പേരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലായി. അതിൽ ആനന്ദ് ജോഷിയുടെ മൃതദേഹം മാത്രം വസ്ത്രങ്ങളില്ലാതെയാണ് കാണപ്പെട്ടത്. കൂടാതെ ആ വീടിനകം മുഴുവൻ വിചിത്രമായൊരു ഗന്ധം വരുന്നതും പോലീസുകാർ ശ്രദ്ധിച്ചു. പോലീസ് നായ മണം പിടിക്കാതിരിക്കുന്നതിനായി അക്രമികൾ ക്രൈം സീൻ മുഴുവനായും പെർഫ്യൂം സ്പ്രേ ചെയ്തതാണ് എന്ന് പിന്നീട് കണ്ടെത്തി. ഫോറൻസിക് ടീം നടത്തിയ പരിശോധനയിൽ ആ വീട്ടിൽ നിന്നും കുടുംബാംഗങ്ങളുടെ അല്ലാതെ മറ്റൊരാളുടെയും ഫിംഗർ പ്രിന്റ്സ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതിൽ നിന്നും അക്രമികൾ വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഈ കുറ്റകൃത്യം നടത്തിയിരിക്കുന്നത് എന്നും അവർ കയ്യുറകൾ ധരിച്ചിരുന്നു എന്നും പോലീസുകാർക്ക് മനസ്സിലായി. പ്രതികൾക്കെതിരായിട്ടുള്ള ഒരു തെളിവും കണ്ടെത്താൻ കഴിയാതെ അന്വേഷണം വഴിമുട്ടിയിരിക്കുന്ന സാഹചര്യത്തിലാണ് കൃത്യം ഒരു മാസത്തിനു ശേഷം അഭയങ്കർ കുടുംബം കൊല ചെയ്യപ്പെടുന്നത്. ക്രൈം സീനിലെത്തി പരിശോധന നടത്തിയ പോലീസുകാർ ഈ രണ്ട് കൂട്ടക്കൊലപാതകങ്ങളും നടത്തിയത് ഒരു സംഘമാണ് എന്നുള്ള നിഗമനത്തിലെത്തി. കൊലപാതകത്തിനുപയോഗിച്ച ബ്ലൂ നൈലോൺ കയറുകൾ, ക്രൈം സീനിൽ സ്പ്രേ ചെയ്ത പെർഫ്യൂമിന്റെ മണം, ഇതിനെല്ലാം ഉപരി ഒരാളുടെ ഡെഡ് ബോഡി മാത്രം വസ്ത്രങ്ങളില്ലാതെ കാണപ്പെട്ടത്, ഇങ്ങനെയുള്ള സമാനതകളാണ് ഈ നിഗമനത്തിലെത്താൻ കാരണം. കൊലപാതകത്തിന്റെ രീതി വെച്ചാണ് പ്രതികൾ ഒന്നിൽ കൂടുതൽ പേരുണ്ട് എന്ന് പോലീസ് ഊഹിച്ചത്. പക്ഷേ ഈ കൊലപാതകങ്ങളുടെ മോട്ടീവ് മോഷണം മാത്രമാണ്. ലൈംഗികാതിക്രമം നടന്നിട്ടേയില്ല. പിന്നെ എന്തിനാണ് രണ്ട് വീടുകളിലും ഇരകളിലൊരാളുടെ വസ്ത്രങ്ങൾ പൂർണ്ണമായും അഴിച്ചുമാറ്റിയത് എന്ന് മാത്രം പോലീസുകാർക്ക് മനസ്സിലായില്ല. ജോഷി കുടുംബത്തിലെ മൂന്ന് പേരും അഭയങ്കാർ കുടുംബത്തിലെ അഞ്ചു പേരും ഉൾപ്പെടെ എട്ടു പേരാണ് ഒരു മാസത്തിനിടയിൽ കൊല ചെയ്യപ്പെട്ടത്. പ്രതികളാണെങ്കിൽ പിടിക്കപ്പെട്ടിട്ടുമില്ല.
ഇതോടെ പൂനെ നഗരത്തിലെ ജനങ്ങൾ മുഴുവൻ ഭയത്തോടെയാണ് ഓരോ ദിവസവും തള്ളി നീക്കിയത്. രാത്രികാലങ്ങളിൽ കുടുംബത്തെ തനിച്ചാക്കി ആരും പുറത്തിറങ്ങാതായി. നഗരത്തിലെ കടകമ്പോളങ്ങളും സിനിമാ തിയേറ്ററുകളും രാത്രികാലങ്ങളിൽ അടഞ്ഞുകിടന്നു. അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സമയമായിരുന്നതിനാൽ നഗരത്തിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്രം സി ആർ പി എഫിനെ രംഗത്തിറക്കി. ഇതേസമയം പോലീസ് പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയെങ്കിലും അവർ പിടിക്കപ്പെട്ടതേയില്ല. മാസങ്ങൾ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിമൂന്നിന് വൈകുന്നേരം പൂനെയിലെ മുളാമുത്ത നദിയിൽ ഇരുമ്പ് ഗോവണിയിൽ ബന്ധിച്ച നിലയിൽ ഒരു യുവാവിന്റെ മൃതദേഹം കണ്ടെത്തുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണെന്ന് വ്യക്തമാണ്. ഇരുമ്പ് ഗോവണിയിൽ ബന്ധിച്ച മൃതദേഹം ഒരു കല്ലിൽ കെട്ടി നദിയിൽ താഴ്ത്തിയതായിരുന്നു. കല്ലിൽ നിന്നും കയർ അഴിഞ്ഞുപോയതോടെയാണ് മൃതദേഹം പൊന്തിയത്. ഞെട്ടിക്കുന്ന കാര്യമെന്താണെന്ന് വെച്ചാൽ ആ മൃതദേഹത്തിന്റെ കഴുത്തിലും ഒരു ബ്ലൂ നൈലോൺ കയർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് JOSHI ABHAYANKAR കുടുംബങ്ങളെ കൊലപ്പെടുത്തിയവർ തന്നെയാണ് ഈ കൊലപാതകവും നടത്തിയിരിക്കുന്നത്. തുടർന്ന് നടന്ന പരിശോധനയിൽ കൊല ചെയ്യപ്പെട്ട യുവാവിന്റെ ഷർട്ട് പോക്കറ്റിൽ നിന്നും ഒരു I D card കണ്ടെത്തി. പൂനെ തിലക് റോഡിലുള്ള അഭിനവ് കലാ മഹാവിദ്യാലയ എന്ന ആർട്സ് കോളേജിലെ സ്റ്റുഡൻസ് I D കാർഡായിരുന്നു അത്. വിദ്യാർത്ഥിയുടെ പേര് അനിൽ ഗോഖലെ. ഉടനടി പോലീസ് അനിൽ ഗോഖലെയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടു. മൃതദേഹം അനിലിൻ്റെയാണെന്ന് കുടുംബം സ്ഥിരീകരിച്ചു. തങ്ങളുടെ മകനെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്താൻ മാത്രം അവന് ശത്രുക്കളാരും ഉണ്ടായിരുന്നില്ല എന്നും എന്തിനു വേണ്ടിയാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് തങ്ങൾക്കറിയില്ല എന്നുമാണ് അവൻ്റെ പാരൻസ് പറഞ്ഞത്. പക്ഷേ ഇത്രയും കാലം കൊലയാളികൾക്ക് വേണ്ടി ഇരുട്ടിൽ തപ്പുകയായിരുന്ന പോലീസുകാർക്ക് അനിൽ ഗോഖലെയുടെ കൊലപാതകത്തോടുകൂടി എവിടെ നിന്നുമാണ് അന്വേഷണം ആരംഭിക്കേണ്ടത് എന്നുള്ള കൃത്യമായ സൂചന ലഭിച്ചു. അഭിനവ് കലാമഹാവിദ്യാലയ ആർട്സ് കോളേജ്. ഈ കൊലപാതക പരമ്പര അവസാനിപ്പിക്കാൻ ആ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ അന്വേഷണ സംഘം കോളേജിലെത്തി. അനിൽ ഗോഖലെയുടെ ക്ലാസ്മേറ്റ്സ്, അവനെ പരിചയമുള്ള മറ്റു കുട്ടികൾ, ടീച്ചേഴ്സ് എല്ലാവരുടെയും മൊഴിയെടുത്തു. അനിൽ കോളേജിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? അവന് ശത്രുക്കളാരെങ്കിലുമുണ്ടോ? അവസാനമായി അനിലിനെ ആരോടൊപ്പമാണ് കണ്ടത്? ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് പോലീസുകാർ ചോദിച്ചതെങ്കിലും കേസന്വേഷണത്തെ സഹായിക്കുന്ന ഒരു മൊഴിയും ആരിൽ നിന്നും ലഭിച്ചില്ല. നിരാശയോടെ ആ കോളേജിൽ നിന്നും ഇറങ്ങാൻ തയ്യാറെടുത്ത പോലീസുകാരുടെ അടുത്തേക്ക് ഒരാൺകുട്ടി വന്ന് തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അവനൊരു നിബന്ധനയുണ്ടായിരുന്നു. താനാണ് ഇത് പറഞ്ഞത് എന്ന് ആരോടും പറയരുത്. പേര് വെളിപ്പെടുത്തില്ല എന്ന് പോലീസുകാർ ഉറപ്പു നൽകിയതോടെ അവൻ ആ കാര്യം തുറന്നു പറഞ്ഞു.
അഭിനവ് കലാ മഹാവിദ്യാലയ ആർട്സ് കോളേജിലെ വിദ്യാർത്ഥി രാജേന്ദ്ര ജക്കലിന്റെ കൂടിയാണ് അനിൽ ഗോഖലെയെ അവസാനമായി കണ്ടത്. തീർച്ചയായും രാജേന്ദ്ര ജക്കലിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതായിരുന്നു അവന്റെ വെളിപ്പെടുത്തൽ. ഉടനടി രാജേന്ദ്ര ജക്കലിനെ കുറിച്ച് പോലീസ് അന്വേഷണം നടത്തി. അന്നവൻ ആ കോളേജിൽ തന്നെയുണ്ടായിരുന്നു. ഇതോടെ രാജേന്ദ്ര ജക്കലിനെ കസ്റ്റഡിയിലെടുത്ത പോലീസുകാർ അവനുമായി സ്റ്റേഷനിലെത്തുകയും അവനെ വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. മാർച്ച് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നീ എവിടെയായിരുന്നു എന്നുള്ള പോലീസുകാരുടെ ചോദ്യത്തിന് തന്റെ മൂന്ന് സുഹൃത്തുക്കളായ ദിലീപ് സുധർ, ശാന്താറാം ജഗ്താബ്, മുനാവർ ഷാ എന്നിവരോടൊപ്പമായിരുന്നു എന്നാണ് രാജേന്ദ്ര ജക്കൽ മറുപടി പറഞ്ഞത്. അവരും അഭിനവ് കലാ മഹാവിദ്യാലയ ആർട്സ് കോളേജിലെ സ്റ്റുഡൻസ് ആയിരുന്നു. ഉടനടി പോലീസുകാർ അവർ മൂന്ന് പേരെയും കണ്ടെത്തി സ്റ്റേഷനിലെത്തിച്ചു. പിന്നീട് നാലു പേരെയും നാല് റൂമുകളിലിരുത്തിയാണ് ചോദ്യം ചെയ്തത്. ഒരേ ചോദ്യത്തിന് നാലു പേരും പരസ്പരവിരുദ്ധമായ മറുപടികളാണ് പറഞ്ഞത്. ഇതോടെ അവർ നുണ പറയുകയാണ് എന്നും അനിൽ ഗോഖലെയുടെ കൊലപാതകത്തിൽ അവർക്ക് പങ്കുണ്ട് എന്നും പോലീസുകാർക്ക് സംശയമായി. പക്ഷേ കൃത്യമായ തെളിവുകളൊന്നും ലഭിക്കാത്തതുകൊണ്ട് അവരെ വെറുതെ വിടേണ്ടതായി വന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം പോലീസുകാർക്ക് പ്രധാനപ്പെട്ട മറ്റൊരു വിവരം കൂടി ലഭിച്ചു. രാജേന്ദ്ര ജക്കലിന്റെ ക്ലാസ്മേറ്റായ ജയന്ത് ഗോഖലെയുടെ സഹോദരനാണ് കൊല ചെയ്യപ്പെട്ട അനിൽ ഗോഖലെ. ഇതോടെ പോലീസ് ജയന്തിന്റെ മൊഴിയെടുത്തു. രാജേന്ദ്ര ജക്കലിന്റെയും കൂട്ടുകാരുടെയും പ്രവൃത്തികളിൽ അസ്വാഭാവികത തോന്നിയിരുന്നു എന്ന് ജയന്ത് മൊഴി നൽകിയതോടെ പോലീസ് വീണ്ടും രാജേന്ദ്ര ജക്കലിനെ കസ്റ്റഡിയിലെടുത്തു. കോളേജിലെ നിരവധി കുട്ടികൾ നിനക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ട് എന്നും അനിൽ ഗോഖലെയെ എല്ലാവരും അവസാനമായി കണ്ടത് നിന്നോടൊപ്പമാണ് എന്നും അവനെ നീ എന്താണ് ചെയ്തത് എന്ന് ഇനിയെങ്കിലും തുറന്നു പറയണമെന്നും പോലീസുകാർ പറഞ്ഞപ്പോൾ അമിത ആത്മവിശ്വാസത്തിൽ രാജേന്ദ്ര ജക്കൽ ഒരു കാര്യം പറഞ്ഞു. അതാണ് ഈ മൊത്തം കേസും തെളിയിക്കപ്പെടാൻ കാരണമായത്. തങ്ങളുടെ കോളേജിൽ പഠിച്ചിരുന്ന പ്രകാശ് ഹെഗ്ഡേയും സമാനമായ രീതിയിലാണ് കൊല ചെയ്യപ്പെട്ടത് എന്നും അവനെ കൊന്നവർ തന്നെയായിരിക്കും അനിൽ ഗോഖലെയെയും കൊന്നത് എന്നും അല്ലാതെ തനിക്ക് ഈ കൊലപാതകത്തിലൊന്നും പങ്കില്ല എന്നുമാണ് രാജേന്ദ്ര ജക്കൽ പറഞ്ഞത്. ഇത് കേട്ട പോലീസുകാർ ശരിക്കും ഞെട്ടി. കാരണം ഒരു വർഷം മുൻപ്, കൃത്യമായി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജനുവരി പതിനാറിന് പ്രകാശ് ഹെഗ്ഡേ എന്ന തന്റെ മകനെ കാണാനില്ല എന്ന് പറഞ്ഞ് സുന്ദർ ഹെഗ്ഡേ എന്ന ഹോട്ടലുടമ പോലീസിൽ ഒരു പരാതി നൽകിയിരുന്നു. പക്ഷേ എത്ര തന്നെ അന്വേഷണം നടത്തിയിട്ടും പോലീസുകാർക്ക് പ്രകാശ് ഹെഗ്ഡേയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പോലീസ് രേഖകളിൽ പ്രകാശ് ഹെഗ്ഡേ ഒരു മിസ്സിംഗ് പേഴ്സണായി ഇപ്പോഴും തുടരുകയാണ്. കാണാതായതിനു ശേഷം അവനെക്കുറിച്ചുള്ള ഒരു വിവരവും അവന്റെ കുടുംബാംഗങ്ങൾക്ക് പോലും ലഭിച്ചിട്ടില്ല. അങ്ങനെയിരിക്കുന്ന സാഹചര്യത്തിലാണ് പ്രകാശ് ഹെഗ്ഡേ കൊല ചെയ്യപ്പെട്ടു എന്ന് രാജേന്ദ്ര ജക്കൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കേസന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും അറിയാത്ത കാര്യം രാജേന്ദ്ര ജക്കലിന് അറിയണമെങ്കിൽ തീർച്ചയായും അവൻ പലതും മറച്ചുവെക്കുന്നു.
പക്ഷേ ആവേശം കാണിച്ച് രാജേന്ദ്ര ജക്കലിനെയും കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്യുന്നതിനു പകരം അവരെ രഹസ്യമായി നിരീക്ഷിക്കാനാണ് പോലീസ് തീരുമാനിച്ചത്. അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ മധുസൂദൻ ഹോലിയാൽക്കറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം മഫ്റ്റിയിൽ രാജേന്ദ്ര ജക്കലിനെയും കൂട്ടാളികളെയും ഫോളോ ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ അഭിനവ് കലാമഹാവിദ്യാലയ ആർട്സ് കോളേജിന് മുന്നിൽ സ്ഥിരമായി പോലീസുകാരുണ്ടാവും. പക്ഷേ അവർ പോലീസുകാരാണെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. ഒരു ദിവസം കോളേജിന് മുന്നിലുള്ള ഒരു കടയിൽ രാജേന്ദ്ര ജക്കലും കൂട്ടുകാരും ഒത്തുകൂടി. കുറച്ചു സമയത്തിന് ശേഷം രാജേന്ദ്ര ജക്കലും മുനാവർ ഷായും അവിടെ നിന്നും പോയി. പക്ഷേ ദിലീപ് സുധറും ശാന്താറാം ജഗ്താബും പല കാര്യങ്ങളും പറഞ്ഞ് അവിടെ തന്നെ നിന്നു. അവരുടെ തൊട്ടു പുറകിലായി മഫ്റ്റിയിലുള്ള പോലീസുകാരും. പലതും പറയുന്നതിനിടയിൽ ദിലീപ് ശാന്താറാമിനോട് ചോദിച്ചു, ഇനി എന്തായിരിക്കും പോലീസുകാരുടെ നീക്കം? നമ്മളിനി എന്തു ചെയ്യും? വിഷമിക്കാതിരിക്കൂ, എല്ലാം ബോസ് നോക്കിക്കോളുമെന്നായിരുന്നു ശാന്താറാമിന്റെ മറുപടി. പോലീസുകാർ ഈ കാര്യം എ സി പി മധുസൂദൻ ഹോലിയാൽക്കറിനെ അറിയിച്ചു. ഇത് കേട്ട അന്വേഷണ സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് തോന്നിയ ഒരു സംശയം എ സി പിയോട് പറയുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് നവംബർ ഇരുപത്തിരണ്ടിന് രാത്രി ശങ്കർ സേത്ത് റോഡിലുള്ള യശോമതി ബഫാന എന്ന വ്യക്തിയുടെ വീട്ടിലേക്ക് മോഷണം നടത്തുക എന്ന ഉദ്ദേശത്തോടെ മുഖംമൂടി ധരിച്ച നാലു പേർ അതിക്രമിച്ചു കയറിയിരുന്നു. എന്നാൽ യശോമതി ബഫാനയുടെ വീട്ടിൽ ആയുധങ്ങളേന്തിയ കാവൽക്കാരുണ്ടായിരുന്നു. അവരെ കണ്ടതോടെ അക്രമികളിലൊരാൾ, ബോസ്, ഇനി നമ്മൾ എന്തു ചെയ്യണം, അകത്തേക്ക് കയറണോ എന്ന് ചോദിച്ചു. ആയുധധാരികളായ കാവൽക്കാർ തങ്ങളെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു എന്ന് മനസ്സിലായതോടെ ആ സംഘത്തിന്റെ ബോസാണെന്ന് കരുതുന്നവൻ എല്ലാവരോടും പല വഴിക്കോടാൻ ആവശ്യപ്പെട്ടു. അക്രമികൾ നാലു വഴിക്കോടുകയും അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം യശോമതി ബഫാന ഈ വിവരം പോലീസിൽ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ആളപായമോ മോഷണമോ നടക്കാത്തതുകൊണ്ട് തന്നെ അന്ന് ആ കേസിൽ കാര്യമായ ഒരു അന്വേഷണമുണ്ടായില്ല. അതുമാത്രമല്ല, അന്ന് അച്യുത് ജോഷിയും കുടുംബവും കൊല ചെയ്യപ്പെട്ടിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ആ കേസിന്റെ തിരക്കിലായിരുന്നു പോലീസുകാരെല്ലാവരും. അന്ന് മോഷണം നടത്തിയ നാലു പേരിൽ ഒരാളെ മറ്റെല്ലാവരും ബോസ് എന്നാണ് വിളിച്ചിരുന്നത്. ഇപ്പോൾ രാജേന്ദ്ര ജക്കലും കൂട്ടുകാരും ഉൾപ്പെടുന്ന നാലു പേരിൽ ഒരാളെ ബോസ് എന്നാണ് മറ്റുള്ളവർ വിളിക്കുന്നത് എന്നും മനസ്സിലായിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ കൊലപാതകങ്ങൾക്കെല്ലാം പിന്നിൽ രാജേന്ദ്ര ജക്കലും കൂട്ടുകാരുമായിരിക്കുമെന്നാണ് ആ ഉദ്യോഗസ്ഥൻ എ സി പിയോട് പറഞ്ഞത്. ഇതോടെ അവർക്കെതിരായിട്ടുള്ള കൂടുതൽ തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി. പോലീസ് ഉദ്യോഗസ്ഥർ വീണ്ടും കോളേജിലെത്തി രാജേന്ദ്ര ജക്കലിനെയും കൂട്ടുകാരെയും കുറിച്ച് അന്വേഷിച്ചു. യഥാർത്ഥത്തിൽ അവർ നാലുപേരും കോളേജ് സ്റ്റുഡൻസിനെ പോലെയല്ല, ക്രിമിനലുകളെ പോലെയാണ് അവിടെ പെരുമാറിയിരുന്നത്. എന്നും കോളേജിലേക്ക് വരുമെങ്കിലും അവർ ക്ലാസ്സിൽ കയറാറില്ല. പകരം മദ്യപിച്ച് പ്രശ്നങ്ങളുണ്ടാക്കും. കോളേജിലെ പെൺകുട്ടികളെ ശല്യം ചെയ്യും. ഇത് അവരുടെ സ്ഥിരം പരിപാടിയാണെന്നാണ് എല്ലാ സ്റ്റുഡൻസും പറഞ്ഞത്.
അതിൽ തന്നെ സതീഷ് ഗോർ എന്നൊരു സ്റ്റുഡന്റ് ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ നടത്തി. പൂനെ നഗരത്തെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന സീരിയൽ കില്ലേഴ്സ് തങ്ങളാണ് എന്ന് രാജേന്ദ്ര ജക്കൽ തന്നോട് പറഞ്ഞിരുന്നു എന്നും അന്നവൻ അമിതമായി മദ്യപിച്ചിരുന്നു എന്നുമാണ് സതീഷ് ഗോർ വെളിപ്പെടുത്തിയത്. അതുമാത്രമല്ല, സുഹാസ് ചന്ദക് എന്നൊരു സ്റ്റുഡന്റ് രാജേന്ദ്ര ജക്കലിനോടൊപ്പം ചില മോഷണങ്ങൾ നടത്തിയിട്ടുള്ളതായി തനിക്കറിയാമെന്നും സതീഷ് ഗോർ പോലീസുകാരോട് പറഞ്ഞു. ഇതോടെ സുഹാസിനെ മാത്രമായി പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. കാരണം സുഹാസ് ചന്ദക്കും ഈ കൊലപാതകങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടാവുമെന്ന് പോലീസുകാർക്ക് സംശയമുണ്ടായിരുന്നു. അങ്ങനെ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ സുഹാസിനെ മാപ്പുസാക്ഷിയാക്കി മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്യാനായിരുന്നു പോലീസ് തീരുമാനിച്ചത്. അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയില്ല. പോലീസ് കസ്റ്റഡിയിലെടുത്തതോടെ പേടിച്ചു വിറച്ച സുഹാസ് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. കഴിഞ്ഞ പതിനാല് മാസത്തിനിടയിൽ ഒന്നും രണ്ടുമല്ല പത്തു പേരെയാണ് രാജേന്ദ്ര ജക്കലും കൂട്ടുകാരും ചേർന്ന് കൊന്നു തള്ളിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ കൊലപാതകമായ പ്രകാശ് ഹെഗ്ഡെയുടെ കൊലപാതകത്തിൽ സുഹാസ് ചന്ദക്കും പങ്കെടുത്തിട്ടുണ്ട്. പണത്തിനു വേണ്ടി കിഡ്നാപ്പിംഗ് നടത്താമെന്ന് മാത്രമാണ് രാജേന്ദ്ര ജക്കൽ പറഞ്ഞത്. പക്ഷേ അവൻ പ്രകാശിനെ കൊന്നുകളയുമെന്ന് താൻ കരുതിയില്ല. പിന്നീട് അവർ ചെയ്ത ഒരു കൊലപാതകങ്ങളിലും താൻ പങ്കെടുത്തിട്ടില്ല എന്നും ഈ സത്യം എവിടെ വേണമെങ്കിലും താൻ തുറന്നു പറയാമെന്നും തന്നെ മാപ്പ് സാക്ഷിയാക്കണമെന്നും സുഹാസ് ചന്ദക് അപേക്ഷിച്ചു. അധികം വൈകാതെ തന്നെ രാജേന്ദ്ര ജക്കൽ, ദിലീപ് സുതാർ, ശാന്താറാം ജഗ്താബ്, മുനാവർ ഷാ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൂനെ നഗരത്തെ വിറപ്പിച്ചുകൊണ്ടിരുന്ന സീരിയൽ കില്ലേഴ്സ് അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതായിരുന്നു അടുത്ത ദിവസത്തെ പത്രങ്ങളിലെ പ്രധാന വാർത്ത. പക്ഷേ എല്ലാവർക്കും കൊലപാതകത്തിന്റെ കാരണമായിരുന്നു അറിയേണ്ടിയിരുന്നത്. പോലീസ് കസ്റ്റഡിയിലായ രാജേന്ദ്ര ജക്കലും കൂട്ടാളികളും കുറ്റസമ്മതം നടത്തിയതോടെ വരും ദിവസത്തെ പത്രങ്ങളിൽ അതും വാർത്തയായി. അഭിനവ് കലാമഹാവിദ്യാലയ ആർട്സ് കോളേജിൽ നിന്നുമാണ് കഥയാരംഭിക്കുന്നത്. പൂനെ നഗരത്തിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള ഇടത്തരം കുടുംബങ്ങളിൽ നിന്നും നാല് യുവാക്കൾ അഭിനവ് കലാമഹാവിദ്യാലയ ആർട്സ് കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നു. രാജേന്ദ്ര ജക്കൽ, ദിലീപ് സുതാർ, ശാന്താറാം ജഗ്താബ്, മുനാവർ ഷാ അവർ പരസ്പരം പരിചയപ്പെട്ടു. പൊതുവെ പഠിക്കാൻ തീരെ താല്പര്യമില്ലാത്ത, എന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്ന അവർ നാലുപേരും പെട്ടെന്ന് തന്നെ സുഹൃത്തുക്കളായി. പിന്നീട് കോളേജിൽ നടന്ന എല്ലാ പ്രശ്നങ്ങളും ഇവരുടെ നേതൃത്വത്തിലുള്ളതായിരുന്നു. കൂട്ടത്തിൽ ക്രിമിനൽ ചിന്താഗതി കൂടുതലുള്ള രാജേന്ദ്ര ജക്കൽ അവരുടെ ബോസായും പ്രവർത്തിക്കാൻ തുടങ്ങി. കോളേജിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറി രാജേന്ദ്ര ജക്കലിന്റെ കുടുംബത്തിന് കുറച്ച് സ്ഥലവും അതിലൊരു ചെറിയ ഷെഡും ഉണ്ടായിരുന്നു. അതായിരുന്നു അവരുടെ സ്ഥിരം കേന്ദ്രം. ആ ഷെഡിലിരുന്ന് സുഹൃത്തുക്കളുമായി മദ്യപിച്ചതിനു ശേഷമായിരുന്നു രാജേന്ദ്ര ജക്കൽ കോളേജിലേക്ക് പോയിരുന്നത്. ഒരു ദിവസം മദ്യം വാങ്ങുന്നതിനുള്ള പണമില്ലാതായതോടെ അവർ മോഷണത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. നഗരത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും സൈക്കിളുകൾ മോഷ്ടിച്ചായിരുന്നു തുടക്കം. പതിയെ പതിയെ അത് ബൈക്ക് മോഷണത്തിലേക്ക് മാറി. മോഷണം മുതൽ വിറ്റുകിട്ടുന്ന കാശുകൊണ്ട് അവർ ധൂർത്തടിച്ചു.
ക്രമേണ പണത്തിന്റെ ആവശ്യകത വർദ്ധിച്ചു. ആഡംബര ജീവിതം അവരുടെ ജീവിതാഭിലാഷമായി മാറി. അതിനുവേണ്ടി എന്തു ചെയ്യാനും തയ്യാറാണ് എന്നുള്ള മാനസികാവസ്ഥയിലേക്ക് ആ നാലുപേരും മാറിക്കഴിഞ്ഞിരുന്നു. അങ്ങനെയാണ് കിഡ്നാപ്പിങ്ങിനെ കുറിച്ച് അവർ ചിന്തിച്ചു തുടങ്ങിയത്. സമ്പന്നരായ ആരുടെയെങ്കിലും മക്കളെ കടത്തിവെച്ച് മോചനദ്രവ്യമായി വലിയൊരു തുക ആവശ്യപ്പെടുക, ഇതായിരുന്നു അവരുടെ പ്ലാൻ. അതിനായി അവരാദ്യം തിരഞ്ഞെടുത്ത വ്യക്തിയായിരുന്നു പ്രകാശ് ഹെഗ്ഡെ. പ്രകാശിന്റെ അച്ഛൻ സുന്ദർ ഹെഗ്ഡെ അഭിനവ് കലാമഹാവിദ്യാലയ ആർട്സ് കോളേജിന് പുറകിലായി തന്നെ വിശ്വ എന്ന പേരിൽ ഒരു റെസ്റ്റോറന്റ് നടത്തുന്ന വ്യക്തിയാണ്. മകനെ കടത്തിവെച്ച് അദ്ദേഹത്തിൽ നിന്നും ഇരുപത്തി അയ്യായിരം രൂപ ആവശ്യപ്പെടാനായിരുന്നു സംഘം തീരുമാനിച്ചത്. ആദ്യത്തെ ഇരയായി പ്രകാശ് ഹെഗ്ഡെയെ തിരഞ്ഞെടുത്തതിനു പിന്നിൽ കിഡ്നാപ്പിംഗിലെ റിസ്ക് കുറയ്ക്കുക എന്നൊരു ഉദ്ദേശം കൂടി അവർക്കുണ്ടായിരുന്നു. കാരണം പ്രകാശ് ഇവരുടെ കോളേജ് മേറ്റാണ്. എന്തെങ്കിലും നുണ പറഞ്ഞ് അവനെ എളുപ്പത്തിൽ കിഡ്നാപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതിനായി പ്രകാശ് ഹെഗ്ഡെയുടെ സുഹൃത്തായ സുഹാസ് ചന്ദക്കിനെയും അവർ കൂടെ കൂട്ടി. മുൻപ് നടന്ന ചില ബൈക്ക് മോഷണങ്ങളിൽ സുഹാസ് ചന്ദക് രാജേന്ദ്ര ജക്കലിനെ സഹായിച്ചിട്ടുണ്ട്. അതിലൂടെ അവന് പോക്കറ്റ് മണിക്കുള്ള ക്യാഷും ലഭിച്ചിരുന്നു. ഇത്തവണയും അങ്ങനെ വല്ല ക്യാഷും ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ സുഹാസ് രാജേന്ദ്ര ജക്കൽ പറഞ്ഞതെല്ലാം അതുപോലെ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജനുവരി പതിനഞ്ചിന് പ്രകാശ് ഹെഗ്ഡെയെ പലതും പറഞ്ഞ് വിശ്വസിപ്പിച്ച സുഹാസ് ചന്ദക് അവനെ രാജേന്ദ്ര ജക്കലിന്റെ ഷെഡിലെത്തിച്ചു. അവിടെ മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന രാജേന്ദ്ര ജക്കലും സുഹൃത്തുക്കളും ചേർന്ന് അവനെ മർദ്ദിച്ചവശനാക്കി. ശേഷം അച്ഛനൊരു കത്തെഴുതാൻ ആവശ്യപ്പെട്ടു. താൻ കുറച്ചുകാലം നാടുവിട്ടു പോവുകയാണ് എന്നും ചിലവുകൾക്കാവശ്യമായുള്ള പണമായി ഇരുപത്തി അയ്യായിരം രൂപ താൻ പറഞ്ഞുവിടുന്ന ഒരു സുഹൃത്തിന്റെ കയ്യിൽ കൊടുത്തയക്കണമെന്നും പറഞ്ഞാണ് കത്തെഴുതാൻ ആവശ്യപ്പെട്ടത്. ആ കത്തെഴുതിയ പ്രകാശ് ഹെഗ്ഡെ ആ കത്തിനു താഴെയായി പ്രകാശ് ഹെഗ്ഡെ എന്ന പേരിൽ ഒരു ഒപ്പിട്ടു. എന്നാൽ താൻ അപകടത്തിലാണ് എന്ന് അച്ഛനെ അറിയിക്കാനായിരുന്നു അവനത് ചെയ്തത്. കാരണം പ്രകാശ് ഹെഗ്ഡെയുടെ യഥാർത്ഥ പേര് ദേവദാസ് എന്നായിരുന്നു. ആ പേരിലാണ് അവൻ എല്ലാ സ്ഥലങ്ങളിലും ഒപ്പിട്ടിരുന്നത്. അടുത്ത ദിവസം പ്രകാശിന്റെ അച്ഛന് ആ കത്ത് ലഭിച്ചു. കത്തിൽ പ്രകാശ് ഹെഗ്ഡെ എന്ന പേരിൽ സൈൻ ചെയ്തിരിക്കുന്നത് കണ്ടതോടെ സുന്ദർ ഹെഗ്ഡെ മകൻ അപകടത്തിലാണെന്ന് തിരിച്ചറിയുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതേസമയം പ്രകാശിന്റെ അച്ഛൻ പോലീസിനെ സമീപിച്ചു എന്നുള്ള വിവരമറിഞ്ഞതോടെ തങ്ങളുടെ പ്ലാനുകളെല്ലാം പൊളിഞ്ഞു എന്നുള്ള ഭയത്തിൽ അവരവനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. എല്ലാവരും ചേർന്ന് പ്രകാശ് ഹെഗ്ഡെയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും മൃതദേഹം ഒരു ഡ്രമ്മിൽ കയറ്റി ഒരു തടാകത്തിൽ കല്ലുകെട്ടി താഴ്ത്തുകയുമായിരുന്നു. പതിനാല് മാസത്തിനു ശേഷം പ്രതികൾ ഈ വെളിപ്പെടുത്തൽ നടത്തുന്നതുവരെ പ്രകാശ് ഹെഗ്ഡെ നാട് വിട്ടുപോയതാണ് എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്, അവന്റെ പേരൻസ് പോലും. പ്രകാശിന്റെ കൊലപാതകത്തോടെ സുഹാസ് ചന്ദക് എല്ലാത്തിൽ നിന്നും പിന്മാറി. പക്ഷേ മറ്റു നാലുപേരും കുറ്റകൃത്യങ്ങൾ തുടർന്നു. കിഡ്നാപ്പിംഗിൽ റിസ്ക് കൂടുതലാണ് എന്ന് മനസ്സിലായതോടെ അവർ വീടാക്രമിച്ച് കൊള്ള നടത്താൻ തീരുമാനിച്ചു. പൂനെ നഗരത്തിന് പുറത്താണ് ആദ്യത്തെ ആക്രമണം പ്ലാൻ ചെയ്തത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഓഗസ്റ്റ് മാസത്തോടെ പൂനെയിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്റർ ദൂരത്തുള്ള കോലാപൂർ എന്ന സിറ്റിയിലെത്തിയ സംഘം ഒരു പ്രാദേശിക ബിസിനസ്സുകാരന്റെ വീടാണ് ലക്ഷ്യമിട്ടത്. പക്ഷേ പരിചയമില്ലാത്ത സ്ഥലമായതിനാൽ അവരുടെ ഒരു പ്ലാനും വർക്കൗട്ടായില്ല. അങ്ങനെയാണ് പൂനെ കേന്ദ്രീകരിച്ച് തന്നെ ആക്രമണം നടത്താൻ അവർ തീരുമാനിച്ചത്. അതിൻ പ്രകാരം ഒക്ടോബർ മുപ്പത്തിയൊന്നിന് അച്യുത് ജോഷിയുടെ വീട് ആക്രമിച്ച് മൂന്ന് പേരെ കൊലപ്പെടുത്തിയതിനു ശേഷം വീട് കൊള്ളയടിച്ചു. നവംബർ ഇരുപത്തിരണ്ടിന് യശോമതി ബഫാനിയുടെ വീട് ആക്രമിക്കാനുള്ള ശ്രമം നടന്നു, പക്ഷേ പരാജയപ്പെട്ടു. ഡിസംബർ ഒന്നിന് കാശിനാഥ് ശാസ്ത്രി അഭയങ്കാറിനെയും കുടുംബത്തെയും കൊലപ്പെടുത്തിയതിനു ശേഷം കൊള്ള നടത്തി. ഏറ്റവും അവസാനത്തെ കൊലപാതകമായിരുന്നു അനിൽ ഗോഖലെയുടേത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിമൂന്നിന് സ്വന്തം ക്ലാസ്മേറ്റായ ജയന്ത് ഗോഖലെയുടെ സഹോദരൻ അനിൽ ഗോഖലെയെ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞ രാജേന്ദ്ര ജക്കൽ അവനെ ബൈക്കിൽ കയറ്റുകയും പോകുന്ന വഴിക്കുള്ള അവരുടെ ഷെഡിൽ കൊണ്ടുപോയി കൊലപ്പെടുത്തുകയുമായിരുന്നു. ശേഷം അനിൽ ഗോഖലെയുടെ വീട്ടിൽ മോഷണം നടത്താനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. പിന്നീടാണ് അനിൽ ഗോഖലെയുടെ മൃതദേഹം ഒരു ഇരുമ്പ് ഗോവണിയിൽ ബന്ധിച്ച് കല്ലുകെട്ടി നദിയിൽ താഴ്ത്തിയത്. ശേഷം അനിൽ ഗോഖലയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലിലുൾപ്പെടെ രാജേന്ദ്ര ജക്കലും കൂട്ടുകാരും പങ്കെടുത്തിരുന്നു. അടുത്ത ദിവസം അനിൽ ഗോഖലെയുടെ മൃതദേഹം നദിയിൽ പൊന്തിയതോടെയാണ് പ്രതികൾ പിടിയിലാവുന്നതിന് വഴിതെളിഞ്ഞത്. അല്ലെങ്കിൽ അവർ വീണ്ടും നിരവധി കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ടാവും. JOSHI ABHAYANKAR കുടുംബത്തിൽ രണ്ടുപേരുടെ മൃതദേഹം പൂർണ്ണ നഗ്നരായി കണ്ടതിന്റെ കാരണവും പ്രതികൾ വെളിപ്പെടുത്തി. അവരായിരുന്നു ആ വീടുകളിൽ അവസാനമായി കൊല ചെയ്യപ്പെട്ടത്. വീട്ടിലെ പണവും ആഭരണങ്ങളുമെല്ലാം വെച്ചിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം കാണിച്ചു തരുന്നതിനു വേണ്ടിയാണ് അവരെ അവസാനം കൊല്ലാൻ തീരുമാനിച്ചത് എന്നും മോഷണം കഴിയുന്നതുവരെ അവർ പുറത്തേക്ക് ഇറങ്ങിയോടാതിരിക്കാനാണ് അവരുടെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചുമാറ്റിയത് എന്നുമായിരുന്നു പ്രതികളുടെ വെളിപ്പെടുത്തൽ. ഒടുവിൽ പത്തുപേരെ കൊലപ്പെടുത്തിയ കേസിൽ രാജേന്ദ്ര ജക്കൽ, ദിലീപ് സുധാർ, ശാന്താറാം ജഗ്താബ്, മുനാവർ ഷാ എന്നിവർക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മെയ് മാസത്തിൽ കേസിന്റെ വിചാരണ ആരംഭിക്കുകയും ചെയ്തു. കേസിൽ സുഹാസ് ചന്ദക് മാപ്പുസാക്ഷിയായി. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് കേസിലെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിച്ചപ്പോൾ നാല് പ്രതികൾക്കും വധശിക്ഷയാണ് കോടതി വിധിച്ചത്. വിധി പ്രസ്താവിച്ചപ്പോൾ ജഡ്ജി വാമൻ നാരായൺ പറഞ്ഞത് ഇങ്ങനെയാണ്: ആധുനിക പരിഷ്കൃത സമൂഹത്തിൽ ജീവന് പകരം ജീവൻ ക്രൂരമായി തോന്നിയേക്കാം. പ്രത്യേകിച്ച് ആധുനിക ശിക്ഷാശാസ്ത്രം വധശിക്ഷയോട് അത്ര ചായ്വ് കാണിക്കാത്തപ്പോൾ, വധശിക്ഷ നിർത്തലാക്കണമെന്നുള്ള മുറവിളി ഉയരുമ്പോൾ. എന്നാൽ നിയമപുസ്തകത്തിൽ വധശിക്ഷ തുടരുന്നിടത്തോളം കാലം എൻ്റെ എളിയ അഭിപ്രായത്തിൽ ഈ കേസിലെ പോലെ അടിസ്ഥാന മാനുഷികാർദ്രതയുടെ ഒരു കണിക പോലും കാണിക്കാത്ത കൊലപാതകങ്ങൾ നടക്കുന്നിടത്തോളം കാലം പ്രതികൾ യാതൊരു വിട്ടുവീഴ്ചയും അർഹിക്കുന്നില്ല. ഈ വിധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ ആറിന് ബോംബെ ഹൈക്കോടതിയും ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനേഴിന് സുപ്രീം കോടതിയും ഈ ശിക്ഷ ശരിവച്ചു.
ഒടുവിൽ ഇന്ത്യൻ രാഷ്ട്രപതി ദയാഹർജി തള്ളിയതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് നവംബർ ഇരുപത്തിയേഴിന് പൂനെയിലുള്ള യെർവാഡ സെൻട്രൽ ജയിലിൽ വെച്ച് പ്രതികൾ നാലുപേരെയും തൂക്കിലേറ്റി. ഇന്ത്യയിൽ പ്രതികൾ തൂക്കിലേറ്റപ്പെട്ട ചുരുക്കം ചില കേസുകളിൽ ഒന്നാണിത്. അതും പ്രതികളെല്ലാവരും ചെറുപ്രായക്കാരായ കോളേജ് സ്റ്റുഡൻസ് ആയിരുന്നിട്ട് പോലും ശിക്ഷ നടപ്പിലാക്കി എന്നുള്ളതാണ് ഈ കേസിനെ വ്യത്യസ്തമാക്കുന്നത്. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.